നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്, അതായത് ഇന്ത്യ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലെയും പാക് ഒക്കുപൈഡ് കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് തിരിച്ചടിച്ചത് നമ്മൾ കഴിഞ്ഞ കുറേ നാളായി ചർച്ച ചെയ്യുകയാണ്. മാത്രമല്ല, ഈ തിരിച്ചടിക്ക് മറ്റൊരു പ്രത്യാക്രമണം പാകിസ്ഥാൻ നടത്താൻ ശ്രമിക്കുന്നു. ആ ആക്രമണങ്ങളെല്ലാം ഇന്ത്യ ഫലപ്രദമായി പ്രതിരോധിക്കുന്നുവെന്ന് മാത്രമല്ല, ഈ ആക്രമണത്തിനും ഈ ഇടപെടലിനും പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി തന്നെ ഇന്ത്യ നൽകുന്നുണ്ട്. പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആദ്യ ദിവസം തന്നെ ആക്രമിച്ച് നശിപ്പിക്കുന്നു. അതിനുശേഷം പാകിസ്ഥാൻ്റെ വിവിധ എയർ ബേസുകൾ, വ്യോമതാവളങ്ങളെല്ലാം തന്നെ ആക്രമിക്കുന്നു. പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപം ആക്രമണം നടത്തുന്നു. പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെയും ഒക്കെ വസതികൾക്ക് സമീപം ഇന്ത്യൻ മിസൈലുകൾ പതിക്കുന്നു. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ്റെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ്റെ സൈനിക ശേഷിയുടെ ഏതാണ്ട് പകുതിയോളം നശിപ്പിക്കാൻ ഇന്ത്യയുടെ ആക്രമണങ്ങൾക്ക് സാധിച്ചു എന്ന് പല വിലയിരുത്തലുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഒരു അധ്യായം കൂടി ഇപ്പോൾ പുറത്തുവിടുകയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് ഈ മെയ് ഏഴാം തീയതി അർദ്ധരാത്രിയാണ്. മെയ് എട്ടാം തീയതി ചില നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ബി എസ് എഫും ഇത്തരത്തിൽ ഒരു അപ്രതീക്ഷിതമായ ആക്രമണം പാക് കേന്ദ്രങ്ങളിലേക്ക് നടത്തി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് മെയ് എട്ടാം തീയതി ലൂണി സെക്ടറിലെ ലോഞ്ച് പാഡിൽ പതിനെട്ട് മുതൽ ഇരുപത് ഭീകരവാദികൾ വരെ ഇന്ത്യൻ അതിർത്തികളിലേക്ക് നുഴഞ്ഞു കയറാൻ തയ്യാറെടുത്ത് ഈ ലോഞ്ച് പാഡിൽ കഴിയുകയായിരുന്നു എന്ന വിവരം ബി എസ് എഫിന് ലഭിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിരിക്കുന്ന ആ സമയമാണ്. ആ സമയത്ത് തന്നെ ശക്തമായി തിരിച്ചടിക്കാൻ ബി എസ് എഫ് തീരുമാനിക്കുന്നു. ബി എസ് എഫ് അതിർത്തി കടന്ന് ഈ ലോഞ്ച് പാഡിലേക്ക് ശക്തമായ ഒരു പ്രത്യാക്രമണം നടത്തി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ആ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ്റെ ഈ ഭീകര ലോഞ്ച് പാഡിന് കനത്ത നാശനഷ്ടമുണ്ടായതായും നിരവധി ഭീകരർ മരിച്ചതായും ആണ് ഇപ്പോൾ ബി എസ് എഫ് പുറത്തുവിടുന്ന വിവരങ്ങൾ. ഇത് തീർച്ചയായും പാകിസ്ഥാൻ്റെ ഈ ഭീകര ലോഞ്ച് പാഡുകളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ബി എസ് എഫ് പുറത്തുവിടുന്നത്. ശക്തമായ തിരിച്ചടി പാക് അധീന കശ്മീരിലും അതുപോലെ തന്നെ പാകിസ്ഥാനുള്ളിലും ഇന്ത്യ നടത്തുന്ന സമയത്തും ഇന്ത്യയിലെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലുമെല്ലാം നുഴഞ്ഞു കയറാൻ തയ്യാറായി നൂറുകണക്കിന് ഭീകരരുണ്ടായിരുന്നു എന്ന വിശദ വിവരമാണ് ഇപ്പോൾ ബി എസ് എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ഇത്തരം ലോഞ്ച് പാഡുകളിലേക്ക് ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് ഒളിച്ചോടിപ്പോയ ഭീകരന്മാർ ഈ ലോഞ്ച് പാഡുകളിലേക്ക് തിരികെ വരുന്നതായും ബി എസ് എഫ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ മേഖലകൾ ഇന്ത്യയുടെ കൃത്യമായ നിരീക്ഷണത്തിലാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടരും, അത് അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യ പറയുന്നതിന് ഒരർത്ഥമുണ്ട്. അതായത് പാകിസ്ഥാന് അതിൻ്റെ അർത്ഥം കൃത്യമായി ബോധ്യം വന്നിട്ടില്ല. പാകിസ്ഥാൻ ഇന്ത്യയുടെ മുന്നറിയിപ്പ് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. തീർച്ചയായും ഇനിയും പാകിസ്ഥാൻ ചൊറിയും, ഇനിയും ഭീകരരെ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യക്കുള്ളിൽ ചില ആക്രമണങ്ങൾ നടത്തും. അതിന് കൃത്യമായ മറുപടി ഇന്ത്യ വീണ്ടും നൽകുകയും ചെയ്യും. ഒരുപക്ഷെ ആ ആക്രമണത്തോടുകൂടി ഇന്ത്യ പാഠം പഠിച്ചേക്കാം എന്ന ഒരു നിഗമനത്തിലാണ് വിദഗ്ധർ എത്തിയിരിക്കുന്നത്. അതായത് ഈ അടുത്തായി ഇന്ത്യ തകർക്കാൻ ഉദ്ദേശിച്ചിരുന്ന പാക് അധീന കശ്മീരിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പല ലോഞ്ച് പാഡുകളും ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് അവിടെ നിന്നും ഭീകരർ ഓടിപ്പോയിരുന്നു. അവിടങ്ങളിലേക്കുൾപ്പെടെ ഭീകരർ തിരിച്ചു വരുന്നു എന്ന റിപ്പോർട്ടാണ് ബി എസ് എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും അതിർത്തിയിൽ സേന ജാഗ്രത പുലർത്തുന്നുണ്ട്. ഏത് സാഹചര്യവും നേരിടാൻ പൂർണ്ണ സജ്ജമാണ് സേന എന്നാണ് ബി എസ് എഫ് അറിയിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ച ഉടൻ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ വിവരങ്ങളും നൽകുന്ന സൂചന. Web desk Tatwamayi News.